Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് തന്നെ ഏറ്റവും ഏറ്റവും മനോഹരമായൊരു വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്. അത് നമ്മുടെ അരീക്കൽ വാട്ടർഫോൾസാണ് കേട്ടോ. അത് പിറവത്തുള്ള അരീക്കൽ വാട്ടർഫോൾസാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് പിറവത്തോട്ടുള്ള ഒരു ഗൂഗിൾ മാപ്പ് ഓണാക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ കറക്റ്റ് വഴിയൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കി പോയതാണ് കേട്ടോ. അടിപൊളി നല്ലൊരു എന്താണ് പ്രത്യേക ഒരു വൈബായിരുന്നു പോയതിന് കേട്ടോ. ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയ ടൈമിന് മഴയും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല. കുറച്ച് ദൂരം അങ്ങോട്ട് എത്തിയപ്പോൾ ഒരു ചെറിയ ഒരു നല്ലൊരു ക്ലൈമറ്റ്, ചെറിയ രീതിയിലുള്ള മഴയൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് മഴയത്താണ്, ചെറിയ മഴയുണ്ടായുള്ളൂ കേട്ടോ. ആ മഴയത്താണ് പോയത്. നല്ലൊരു നല്ല റോഡൊക്കെ തന്നെയായിരുന്നു കേട്ടോ അങ്ങോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കി പോയത് കേട്ടോ. ആദ്യം ഗൂഗിൾ മാപ്പ് നോക്കി പോയിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് വഴിതെറ്റിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ആളുകളോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ ഞങ്ങൾ പോയതാണ് വണ്ടിക്ക്. വരുന്ന വഴി തന്നെ ഇങ്ങനെ വാട്ടർഫോൾസ് എഴുതി വെച്ചിട്ടുണ്ടായി. പക്ഷെ അത്ര വലിയ മൈൻഡ് കൊടുക്കാത്തതുകൊണ്ട് ഞങ്ങൾ അതിലും കൂടുതൽ റോഡിലോട്ട് കയറിപ്പോയി. അങ്ങനെ വന്നത് അതിന്റെ താഴെ ഭാഗത്തോട്ടാണ് ഞങ്ങൾ എത്തിയത്. താഴെ അപ്പോൾ ടിക്കറ്റ് കൊടുക്കുന്ന തരത്തിലുള്ളൊരു ചേട്ടൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എൻട്രൻസിലൂടെ തന്നെ വന്നാൽ പോരായിരുന്നു, അതാവുമ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് വരികയല്ലേ എന്ന് വെച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾക്കറിയാതുകൊണ്ടാണ് ഇങ്ങനെ എത്തിയതെന്ന് ആ ചേട്ടനോട് കാര്യം പറയുണ്ടായി. അങ്ങനെ ആ ചേട്ടന്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ അകത്തോട്ട് കയറിയത് കേട്ടോ. ഈ വഴി അധികം ആരും അങ്ങനെ വരാറില്ലെന്ന് ആ ചേട്ടൻ പറഞ്ഞത്. എല്ലാവരും എൻട്രൻസിലൂടെ തന്നെയാണ് എല്ലാവരും കയറി പോകുന്നതെന്നാണ് കേട്ടോ ആ ചേട്ടൻ പറഞ്ഞത്. പക്ഷേ ഈ ഒരു വഴി പ്രത്യേക വൈബ് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ താഴേന്ന് മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്, ഓ ഞങ്ങൾ വന്ന വഴിയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് തന്നെയാണ് ഈ അരീക്കൽ വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു പ്ലേസ് തന്നെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി പോവാണ് കേട്ടോ. പ്ലേസൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഫുള്ള് ഇങ്ങനെ കാട് പോലെ കിടക്കുകയാണ്. ഞങ്ങൾ വരുന്ന റോഡിലും അങ്ങനെ തന്നെയായിരുന്നു. രണ്ട് സൈഡിലും പൈനാപ്പിൾ തോട്ടായിരുന്നു കേട്ടോ. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല വൈബിലൂടെയാണ് ഞങ്ങൾ വന്നതും. അപ്പോൾ ഇതിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ കാട് പോലെ തന്നെയാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അധികമൊന്നും ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പേര് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇടദിവസമാണ് ഇവിടെ വന്നത്. അപ്പോൾ നിങ്ങൾക്കും എക്സ്പ്ലോർ ചെയ്യാനും ഇടദിവസമാണ് കേട്ടോ നല്ലത്. ഞങ്ങൾ ഈ വാട്ടർഫോൾസ് കാണണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ വന്നാണ്. കാരണം തിരക്കുണ്ടാവുമോ കാര്യമൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ഇടദിവസം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഫുൾ പ്ലേസ് നമുക്ക് കാണാനും നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്ന ഒരു ചൊവ്വാഴ്ച ദിവസമാണ്. അപ്പോൾ നന്നായിട്ട് നല്ലോണം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. കാരണം കുട്ടികൾക്ക് പ്രത്യേകം കുട്ടികൾക്കാണ് ഇവിടെ സേഫായിട്ട് വാട്ടർഫോൾസിൽ കളിക്കാൻ പറ്റുന്ന ഒരിടം തന്നെയാണ്. നിങ്ങൾക്ക് ഈ വാട്ടർഫോൾസിന്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും, നന്നായിട്ട് സേഫായിട്ട് കുട്ടികൾക്ക് പ്രത്യേക തരത്തിൽ ഇരിക്കാൻ പറ്റുന്നൊരു പ്ലേസ് തന്നെയാണ്. അപ്പോൾ കൂടുതലിങ്ങനെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു വാട്ടർഫോൾസ് ആണെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഇനി വീണ്ടും വീണ്ടും ഇവിടെ പോകാൻ വേണ്ടി ഒരു ആഗ്രഹമുണ്ട്. അങ്ങനെ ഞങ്ങൾ താഴെ നിന്ന് മുകളിലോട്ട് വന്നിട്ടാണ് കേട്ടോ എല്ലാ വാട്ടർഫോൾസും കണ്ടിട്ടുണ്ടായത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ ബായ്.